ആദ്യമായിട്ട് എടുക്കുന്നത് ആരുടെ വോയിസ് ആണ്?
നമ്മുടെ പുലിവാൽ കല്യാണം എന്ന സിനിമയിലെ നമ്മുടെ സലീം കുമാർ ചേട്ടന്റെ ശബ്ദം.
എന്താ പേര്? ആ, ഇത് അബ്ദുള്ള, ഇത് ഷെയ്ഖ് അബ്ദുള്ള. അങ്ങ് ദുബായിൽ ഈ അബ്ദുള്ളയുടെ ഇടം കൈയാണ് ഞാൻ. അങ്ങ് ദുബായിൽ എല്ലാം ഇടത്തോട്ടാണല്ലോ. മാത്രമല്ല അവരീ വലം കൈ ഉപയോഗിക്കുന്നത് മറ്റു പല ആവശ്യങ്ങൾക്ക് വേണം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ചെങ്ങന്നൂർ കോട്ട എന്ന സ്ഥലത്ത് മിമിക്രി ആർട്ടിസ്റ്റായ ശ്രീ നിഖിൽ എന്ന് പറയുന്ന കലാകാരന്റെ വസതിയിലാണ്. അടുത്തായിട്ട് ആരെയാണ് ചെയ്യുന്നത്?
ഇനി നമ്മൾ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എല്ലാവരും കാണാറുണ്ടല്ലോ. അപ്പൊ അതിനകത്ത് നമുക്ക് നസീർ സംക്രാന്തി പുള്ളിയുടെ വോയിസ് ഒന്ന് ചെയ്യാം.
ആ, അതെ അതെ. ആ ആ ഓക്കെ ഓക്കെ.
എന്തോരം പ്രേമമായിരുന്നെന്നറിയോ എനിക്ക്. ഒരു സരള, ഒരു പത്മം, ഒരു കുസുമം, പിന്നെ ഒരു ക്രിസ്ത്യാനി ഉണ്ടായിരുന്നു. അതിന്റെ പപ്പായും അമ്മ എന്നെ പിടിച്ച് കുരിശ് തറയ്ക്കണ്ടെന്ന് വെച്ച് ഞാൻ ആ പ്രേമം അങ്ങ് കട്ട് ചെയ്തു. ഇപ്പൊ ഒരൊറ്റ ഒരുത്തി പോലും എന്നെ കണ്ടാ തിരിഞ്ഞു നോക്കത്തില്ല. ആ സത്യം.
എസ് കെ ജയന്റെ വോയിസ് ഒന്ന് എടുത്താലോ?
മനോജ് കെ ജയന്റെ വോയിസ് പിന്നെ ചെയ്യാമല്ലോ.
ആ,
രാജമാണിക്യം എന്ന സിനിമയിലെ മനോജ് കെ ജയന്റെ ശബ്ദം. എന്റെ അമ്മയുടെ പേര് വേണ്ടെങ്കിൽ വേണ്ട, പകരം ഏതെങ്കിലും തെരുവ് നായയുടെ പേരെടുത്തിട്ട്. പക്ഷെ ആ സ്ത്രീ, ആ വൃത്തികെട്ട സ്ത്രീയുടെ പേരിലെ ഈ ധർമ്മസ്ഥാപനം കെട്ടിപ്പൊക്കുന്നുവെങ്കിൽ നടത്തിക്കില്ല ശെൽവം. രാജരത്നം പിള്ളയുടെ ബിസിനസ് സാമ്രാജ്യത്തിലെ അവസാന സംരംഭം, ആ വാക്കറം പറ്റും ഒട്ടുക്കത്തെ സംരംഭം നശിപ്പിക്കും ഞാൻ. എനിക്ക് ഭയങ്കര ഉല്ലാസേട്ടനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ ഉല്ലാസം ഉണ്ടല്ലോ, അടിപൊളി. ആ പിന്നെ അടിപൊളി, പുള്ളി ഭയങ്കര.
ഉല്ലാസേട്ടന്റെ സൗണ്ടാണ് ഏറ്റവും കൂടുതൽ എന്നെ ആകർഷിച്ച
ചേട്ടന്റെ
ആ ഉല്ലാസം ശരി.
ഉല്ലാസേട്ടന്റെ സൗണ്ട്. അപ്പൊ ഈ ഒരു മരണ വീട്ടിലോട്ട് ഇങ്ങനെ കയറി ചെല്ലുന്നു, ഒരു പ്രായമുള്ള ചേട്ടൻ ഇഡലി കഴിച്ചോണ്ടിരിക്കുന്നു.
ആ
ഉല്ലാസം ഇച്ചിരി ഇങ്ങനെ ഡ്രിങ്ക്സ് ഒക്കെ ആ കഴിച്ച
ആ
ആ
രീതിയിലാണ് ആ സ്കിറ്റിനകത്തെ ഡയലോഗാണ്. അപ്പൊ ആ ഒരു രസകരമായ
ഇതങ്ങനെ കുറെ എണ്ണം നീലത്താർപ്പായും കസേരയും കാണുമ്പോ കുറ്റിയും പറിച്ചങ്ങ് ഇറങ്ങിക്കോണം. ഇഡലി സാമ്പാറും കേട്ട് നിനക്കൊക്കെ നാണമില്ലയോ? ഇതൊക്കെ കടം മേടിച്ചുണ്ടാക്കുന്നൊരു ബോധം വേണ്ടായോ? ഇത് ഒരിഡലിയായി, രണ്ടിഡലിയായി, 10 ഇഡലി കഴിഞ്ഞു, ഒരു കെറ്റില് സാമ്പാർ പോയി ബ്ലങ്ക്.
എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു നടനാണ് ഇന്ദ്രജിത്ത്.
ഇന്ദ്രിയ ആ പിന്നെ നമ്മുടെ മീശമാധവൻ എന്ന സിനിമയിലെ ഇന്ദ്രിയത്തിന്റെ ശബ്ദം ഒന്ന് ചെയ്യാം.
അദ്ദേഹത്തിന്റെ വോയിസും ചെയ്യാൻ പറ്റുമോ?
10-20 കൊല്ലമായില്ലേ പിള്ളേച്ച സർവീസിൽ? എങ്ങനെയാണോ പ്രതികളെ ചോദ്യം ചെയ്യുന്നത്? എന്താണ് നിന്റെ പേര്? മാധവൻ. കൊള്ളാം, സ്റ്റൈലൊക്കെ ഉണ്ട്. നാളെ കാണുമ്പോഴേ ആ മീശ അവിടെ കാണരുത്, വടിച്ചേച്ച് വരണം. Clean shave. നമ്പൂരിച്ച സ്റ്റേഷനിലേക്ക് ചെല്ല്. ചെല്ല് നമ്പൂരിച്ച.
Thank you, thank you, thank you, thank you.
അല്ലാതെ ആ കുടുംബത്തിൽ ഒരു കരിയുണ്ട് അടിപൊളി. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ് ആരാ?
ഓ, പൃഥ്വിരാജായിരിക്കും.
പൃഥ്വിരാജ്. അതെ, ഒന്ന് ചെയ്തേ.
പൃഥ്വിരാജിന്റെ ചോക്ലേറ്റ് എന്ന സിനിമയിലെ ഒരു ഡയലോഗ്.
ആയിക്കോട്ടെ.
എടീ ചങ്ങനാശ്ശേരിക്കാരൻ മത്തായച്ചന്റെ മോള് ചന്ദ്രി, നീ എന്നതാടി കരുതി? നീ അങ്ങ് ഗുഡ് ബൈ പറഞ്ഞു പോയാൽ ഈ രമണൻ അങ്ങ് കെട്ടിത്തോം കിടന്ന് നാട് വന്നു. അത് പണ്ട്. ഈ കഴുത്തിലൊരു മിന്ന് കെട്ടുന്നുണ്ടെങ്കിൽ അതിന്റെ മറ്റേ അറ്റത്ത് നീ ഉണ്ടാവും മോളെ.
ചെയ്യാൻ എന്തെങ്കിലും?
ഇനി സ്പെഷ്യലായിട്ട് നമ്മുടെ മഴവിൽ മനോരമ തകർപ്പൻ കോമഡി എന്ന പ്രോഗ്രാമിൽ അനീഷ് ബാൽ എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റാണ്. അനീഷ് ബാലിന്റെ ഒരു സ്പെഷ്യൽ ആക്ടറാണ് കൊച്ചാപ്പിച്ചായൻ.
ആ ആ ആ അറിയാം അറിയാം അറിയാം.
കൊച്ചാപ്പിച്ചായൻ, ആ കൊച്ചാപ്പിച്ചായന്റെ ഒരു അതൊന്നും ആരും അധികം ചെയ്തിട്ടില്ലാത്ത ഒരു, അപ്പൊ ആ രസകരമായ ഒരു സ്കിറ്റിനകത്തേക്ക് ഞങ്ങൾ പോവാ.
ആ ഓക്കെ ഓക്കെ. അതൊക്കെ ഒരു വെറൈറ്റി, കാരണം ആരും അങ്ങനെ ചെയ്തിട്ടില്ല.
ഞങ്ങൾ രണ്ടും കൂടെ ഇപ്പം ഇവിടെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുകയാണ്.
ആ ഓക്കെ.
മാമന്റെ മനസ്സിലൊരാഗ്രഹമുണ്ട്.
പൊക്കോണം.
എടി കോപ്പ്, നേരിട്ട് ചിന്താതെ മാമൻ ഉദ്ദേശം നിനക്കൊരു കല്യാണമാണ്.
എനിക്കിപ്പൊ വേണ്ട മാമ കല്യാണം.
പിന്നെ എപ്പോഴാ വേണ്ടത്?
എനിക്ക് 2 ദിവസം കഴിഞ്ഞ് മതി കല്യാണം.
സംഭവിച്ചത് സംഭവിച്ചു.
ആരാ മാമ സംഭവിച്ചത്?
സംഭവിച്ചെന്നല്ലേ പറഞ്ഞത്? ഈ സംഭവിച്ചു സംഭവിച്ചു. 2 ലക്ഷം രൂപയ്ക്ക് വിഷം അടിച്ച വിഷം.